എല്ലാ കൂട്ടുകാർക്കും നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കിക്ക് ആരതിയൊക്കെ ഒഴിഞ്ഞു കൊടുക്കുകയാണ് സുമംഗല. അങ്ങനെ കണ്ണീർ തട്ടായിരിക്കാനുള്ള ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ട് സുമംഗല കുറച്ച് നാണയം എടുത്തിട്ട് ഒരു കവറിനകത്തേക്ക് വെച്ചിട്ട് നന്ദടയിലേക്ക് കൊടുത്തിട്ട്, മോളെ ഇത് നീ ലക്ഷ്മി പാർവതി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആ പണ്ടാരത്തിനകത്ത് ഇടണമെന്ന് പറയാം, അറിയാലോ. പിന്നെ ഞാൻ പറഞ്ഞ വഴിപാടുകളൊക്കെ നടത്തണമെന്ന് പറയാം. കുഞ്ഞിനൊരു കുഴപ്പം ഉണ്ടാവരുത്, ആയുസ്സും ആരോഗ്യത്തോടും കൂട്ട് അവൻ പുറത്ത് വരണമെന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം നന്ദ പറഞ്ഞു, ശരി ഞാൻ ചെയ്തോളാം അപ്പച്ചി, അപ്പച്ചി അതോർത്ത് വിഷമിക്കണ്ടെന്ന് പറയാണ്. അത് എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ വന്നേനെന്ന് പറയാ. ഇത് കേട്ട ലക്ഷ്മി പറഞ്ഞു, എന്തിനാ സുമംഗല നീ ടെൻഷൻ അടിക്കുന്നത്, ഞാനെല്ലാം നന്ദയോടെ പോന്നേ, അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും വേണ്ട വിധം തന്നെ നോക്കി നടത്തിക്കോളാന്ന് പറയണം. എന്നാ ശരിയെന്ന് പറയണേ. പിന്നീട് അവര് നന്ദയെ ലക്ഷ്മിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. പിങ്കി അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് സുമംഗലയുടെ അടുത്തേക്ക് വന്നിട്ട് മോഹിനി പറഞ്ഞു, അല്ല സുമംഗലയുടെ അടുത്ത് ഇതിന്റെ വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കാ. എന്ത് കാര്യം? അല്ല ഇങ്ങനെ ആരതി ഒഴിഞ്ഞ് ഇത്ര വഴിപാടുകളും നേർച്ചയൊക്കെ നടത്തണോ, അതിന് അർജുൻ മോന്റെ കുഞ്ഞല്ലല്ലോ അവളുടെ വയറ്റ് വളരുന്നേന്ന് ചോദിക്കുക. ഒരു നിമിഷം സുമംഗലയിൽ ഞെട്ടലുണ്ടായി. നന്ദയുടെയും ഗൗതത്തിന്റെ കുഞ്ഞല്ലേ, ഇനിയിപ്പം സുമംഗലടുത്ത് അത് മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുന്നതാണോ അതോ ഇനിയിപ്പോ വേറെന്തെങ്കിലും കാര്യമാണോന്ന് ചോദിക്കുക. സുമംഗലയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. അല്ല അത് പിന്നെ ഞാൻ അതെ ആ കുഞ്ഞിനെ എന്തായാലും സുമംഗലടുത്തേക്ക് കിട്ടാൻ പോകുന്നില്ല, പിന്നെ അതുകൊണ്ട് ഇതുപോലെ ഈ നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്തിയതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നുള്ളൂ, എന്നെ തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്തേക്കല്ല എന്നും പറഞ്ഞിട്ട് മോഹിനി അങ്ങോട്ട് പോവാണ്. സുമംഗലയ്ക്ക് വല്ലാത്തൊരു സങ്കടവും വിഷമമൊക്കെ തോന്നി. ഈ സമയം നിർമ്മലിനെ ലക്ഷ്മി പാർവതി ലോഡ്ജിൽ നിന്ന് പുറത്താക്കിയേക്കുവാണ്. അതിന്റെ ആ നടത്തിപ്പുകാരൻ അയാൾ ബായൊക്കെ എടുത്ത് നിർമ്മലിന്റെ പുറത്ത് വെച്ചിട്ട് പറഞ്ഞു, അതെ ഇനി നിന്നെ ഇവിടെ ഒരു നിമിഷം പോലും കണ്ടുപോയേക്കല്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോണെന്ന് പറയാ. അതെ അതിനെന്നെ ഇവിടെ പുറത്താക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, ഇവിടുത്തെ ലോഡ്ജിലെ ഭാരവാഹികളെല്ലാവരും കൂടെ ചേർന്ന് തീരുമാനം എടുത്തിരിക്കുന്ന അറിയാലോ, ഈ ലോഡ്ജ് ലക്ഷ്മി പാർവതി ക്ഷേത്രത്തിന് വകയാണ്. അപ്പൊ അവിടുത്തെ കമ്മിറ്റിക്കാരെല്ലാം കൂടെ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് നിന്നെ ഇവിടെ നിർത്താൻ പറ്റില്ലെന്ന്. അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? ഒരു മാസത്തെ റെന്റ് അങ്ങോട്ട് തന്നില്ലേ ഞാൻ, എന്നിട്ട് ഇവിടെ അതുകൊണ്ടല്ലേ നിൽക്കണമെന്ന് ചോദിക്കും. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, എന്റെ പണം അങ്ങോട്ട് തിരികെ തരാൻ പറയണം. അത് പണമൊന്നും തിരികെ തരാൻ ഇപ്പൊ പറ്റില്ല. അതെന്താ? കമ്മിറ്റിക്കാരും കൂടെ വരണം, അവരും കൂടെ കൂടി ആലോചിച്ചതിന് ശേഷം തരാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഓഹോ അങ്ങനെയല്ലേ, അന്നാ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ പണം മേടിച്ചിട്ട് പോകുന്നുള്ളൂ, അല്ലെങ്കിൽ തന്നെ വന്ന് കയറിയപ്പോ തന്നെ എനിക്ക് ഒരു വശപ്പശക തോന്നിയതാ നിങ്ങളാള് ശരിയല്ലെന്ന്, പണം മേടിച്ചാൽ എനിക്കറിയാന്ന് പറഞ്ഞിട്ട് അയാളുടെ കോളറിനാണ് കയറി കുത്തിപ്പിടിക്കുകയാണ്. പെട്ടെന്ന് അയാൾ പറഞ്ഞു, എന്നെ ഇവിടെ കോളറിന് കുത്തിപ്പിടിച്ചോണ്ട് കാര്യമില്ല. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഞാൻ പറഞ്ഞല്ലോ കമ്മിറ്റിക്കാർ തീരുമാനിക്കണമെന്ന്. നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടുന്നതിന്റെ കാരണം മെയിനായിട്ട് എന്താണെന്നറിയോ? ഈ കമ്മിറ്റിയിലെ പ്രസിഡന്റ് ആരാന്നറിയോ? നിങ്ങൾ രാവിലെ പോയി ഭീഷണിപ്പെടുത്തിയിട്ട് ആ കാറിന്റെ ചാവി എടുത്തോണ്ട് പോയില്ലേ ആ വേണുസാറിന്റെ, ആ വേണുസാറാണ് ഈ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി പ്രസിഡന്റ് എന്ന് പറയണം. ഓഹോ അപ്പൊ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ, അതാണ് കാര്യം. അപ്പൊ അതാണ് തന്നെ ഇവിടുന്ന് ചാടിച്ചു വിടുന്നതിന്റെ കാര്യം. ഇപ്പൊ മനസ്സിലായോ?
വേണു സാറിനോട് മുട്ടാൻ പോയിട്ട് തനിക്ക് പിന്നീട് നിൽക്കാൻ പറ്റുമോ? അയാളുടെ ശിങ്കടികൾ ആരോ അറിഞ്ഞു നീ ഈ ലോഡ്ജിലാണ് അയാളെ ഭീഷണിപ്പെടുത്തി താമസിക്കുന്നുള്ളത്. അപ്പൊ അവരൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് എനിക്ക് ഉത്തരവ് കിട്ടിയിരിക്കുന്ന അതുകൊണ്ടാന്ന് പറയാം, അല്ലാതെ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ലെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, എന്ത് ചെയ്യണമെന്നറിയാം, എനിക്ക് കിട്ടിയ പൈസ വാങ്ങാൻ ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ലെന്ന് പറയാം. എന്നാ നീ ഇവിടെ നിൽക്കത്തുള്ളൂ എന്ന് അയാൾ പറയാണ്. അപ്പോഴേക്കുമാണ് ഈ പറയുന്ന വേണു കുറെ ശിങ്കിടുകളും അങ്ങോട്ട് കയറി വരുന്നേ. നിനക്ക് പണം വേണല്ലേ, ഞാൻ തരാടാന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി വരുവാണ്. നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചെന്ന് ചോദിക്കുക. നീ വന്ന് ഭീഷണിപ്പെടുത്തി കാറിന്റെ ചാവി എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും മിണ്ടാതെ പഞ്ചപുച്ഛം അടക്കി അവിടെ ഇരിക്കുന്നോ? അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രം നിർമ്മലേന്ന് പറയാ. പെട്ടെന്ന് നിർമ്മലിനെ മനസ്സിലായി ഇവൻ എങ്ങനെ ഇങ്ങോട്ട് വന്നേന്നുള്ള കാര്യം വേണു. താൻ പോരാൻ നേരത്തെ അവനോട് വാണിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്റെ പേര് നിർമ്മലെന്നാ, ഞാൻ ലക്ഷ്മി പാർവതി ക്ഷേത്രമായ ലോഡ്ജിലാണ് താമസിക്കണേ, ധൈര്യമുണ്ടെങ്കിൽ നീ അങ്ങോട്ട് വാടാ, അവിടെ വെച്ച് ഏറ്റുമുട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ അപ്പൊ അങ്ങനെയാണ് ഇയാള് അഡ്രസ്സ് തപ്പിക്കണ്ടുപിടിച്ച് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ആ സമയം നിർമ്മൽ പറഞ്ഞു, ആണാണെങ്കിൽ ഒറ്റയ്ക്ക് വന്ന് മുട്ടറോ, താൻ മൂന്നാലഞ്ച് ആൾക്കാരെ കൂട്ടി വന്നിട്ടല്ല നേർക്ക് നേർന്ന് സംസാരിക്കുന്നേ, തനിക്ക് അതിന്റെ പിൻബലം വേണമായിരിക്കും, പക്ഷെ എനിക്ക് ആൾക്കാരുടെ ആരുടെയും പിൻബലം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി എന്ന് പറയാണ്. എനിക്ക് തല്ല് കൊണ്ടും കൊടുത്തും നല്ല ശീലമാന്ന് പറയാണ്. ആ സമയത്ത് നന്ദ ലക്ഷ്മിയമ്മ കൂടെ ലക്ഷ്മി പാർവതി ക്ഷേത്രത്തിൽ വന്ന് വഴിപാടുകളൊക്കെ നടത്തി പുറത്തേക്ക് ഇറങ്ങി പോരുവാണ്. നന്ദ ചോദിച്ചു, അല്ല എല്ലാ വഴിപാടുകളും നമ്മൾ നടത്തിയിട്ടില്ലേ നിൽക്കും. എല്ലാം നടത്തിയിട്ടുണ്ട്. സുമംഗലടുത്തേക്ക് കുറെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയണം. നന്ദ പറഞ്ഞു, അത് ശരിയാ, എന്റെ കുഞ്ഞിന്റെ ആപത്തും വരാതിരുന്നാ മതിയായിരുന്നു. ഇനിയിപ്പോ കുറെ കാലം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവൻ പുറത്തേക്ക് വരത്തില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ലക്ഷ്മിയമ്മ ചോദിച്ചു, അവനാ അങ്ങോട്ട് തീരുമാനിച്ചെന്ന് ചോദിക്കും. എനിക്ക് ഉറപ്പുണ്ട്, എന്റെ മനസ്സ് പറയുന്നു അതൊരു ആൺകുട്ടിയായിരിക്കും മനസ്സ് പറയുന്നു, എന്റെ ഗൗതം സാറിനെ പോലെ ഒരു നല്ലൊരു ആൺകുട്ടി എന്ന് പറയാണ്. പിന്നീട് ലക്ഷ്മി പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും പിങ്കിമോൾക്ക് നല്ല വിഷമമാണെന്ന് പറയാം. അർജുമോന്റെ ഒരു കുഞ്ഞ് അവൾ ഒത്തിരി പ്രതീക്ഷിച്ചിരുന്നല്ലേന്ന് ചോദിക്കുക. അതുപോലെ തന്നെ സുമംഗലിക്കും നല്ല വിഷമമാണെന്ന് പറയാ. നന്ദ പറഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ അമ്മേ കാര്യങ്ങള്, ദൈവം മറ്റും തീരുമാനിക്കും. ദൈവത്തിന്റെ നിഘണ്ടുവില് അർജുനുള്ള ആയുസ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ദൈവം നേരത്തെ അങ്ങോട്ട് വിളിച്ചതെന്ന് പറയാ. നമുക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല നമ്മുടെ ആയുസ് എപ്പോ തീരുമെന്നുള്ള കാര്യം, അതൊക്കെ ദൈവം തമ്പുരാൻ തീരുമാനിക്കുന്നല്ലേ എന്ന് പറയും. അത് ശരിയാന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് നടന്നു വരികയാണ്. അപ്പൊ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല മോളെ ഇവിടെ എങ്ങാണ്ടല്ലേ അർജുമോൻ താമസിക്കണേന്ന് ചോദിക്കും. അർജുമോനോ? അയ്യോ അത് പിന്നെ നിർമ്മല് പെട്ടെന്ന് അർജുനെ കുറിച്ചുള്ള ഓർമ്മകൾ വന്നു കഴിഞ്ഞപ്പോ ഞാൻ അർജുന്റെ പേരാ ഓർത്തേന്ന് പറയണം. നിർമ്മൽ ഇവിടെയല്ലേ താമസിക്കുന്നേ, നമുക്ക് അവനെ ഒന്ന് കണ്ടിട്ട് പോയാലോന്ന് ചോദിക്കുക. അത് വേണോ അമ്മേ? അല്ല ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് കണ്ടുപോകുന്ന നല്ലതല്ലേന്ന് ചോദിക്കും. എന്നാ ശരി നമുക്കൊന്ന് കണ്ടിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അവർ നേരെ ലക്ഷ്മി പാർവതി ലോഡ്ജിലേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. അർജുനെയല്ല നിർമ്മലിനെ കുറച്ച് പേര് ചേർന്ന് തള്ളി പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അവന്റെ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് എറിയുന്നേ. ഒരു നിമിഷം നന്ദയെ ലക്ഷ്മി ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. എന്താ കാര്യം അവർക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് നന്ദ അങ്ങോട്ട് ഓടിച്ചെന്നു, എന്താ നിങ്ങൾ കാണിക്കണേന്ന് ചോദിക്കുകയാണ്.
നിർമ്മല പറഞ്ഞു, അതെ ഇവിടെ ഞാൻ ഒരു മാസത്തെ വാടക കൊടുത്ത ഡോക്ടറെ, പക്ഷേങ്കിൽ എന്നെ ഇപ്പൊ ഇവർ പുറത്താക്കാൻ ശ്രമിക്കുക എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേണു വന്നിട്ട് പറഞ്ഞു, അതെ ഇത് ഞങ്ങളുടെ കമ്മിറ്റിക്കാരുടെ തീരുമാനം, പെങ്ങൾ ഇതിനകത്ത് ഇടപെടണ്ടെന്ന് പറയണ. ഇത് കേട്ടെന്ന് നന്ദ ചോദിച്ചു, എന്താ കാര്യം എന്താ എന്നാന്നൊക്കെ നിർമ്മലയോട് ചോദിക്കണം. ഇവർക്കിപ്പം ഇവിടെ തന്നെ പറഞ്ഞു വിടണം പോലും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, ഇവിടെ ഞങ്ങൾ ഒരു മാസത്തേക്കൊന്നും ലോഡ്ജ് കൊടുക്കാറില്ല ആർക്കും താമസിക്കാനായിട്ട്, ഓരോ ദിവസത്തിന് വേണ്ടിയാ കൊടുക്കണേ. ഇത് കേട്ടപ്പം നിർമ്മല പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഓരോ ദിവസത്തിനായിട്ട് എനിക്ക് തന്നാ മതി, ഒരു മാസത്തിനുള്ള പൈസ ഞാനങ്ങ് തന്നിട്ടുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. വേണു പറഞ്ഞു, നിന്നെ ഇവിടെ നിർത്താൻ എന്തായാലും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, കണ്ട ഫിനാൻസ് കമ്പനിക്കൊക്കെ ജോലി ചെയ്യുന്നവനൊന്നും കൊടുക്കാനുള്ളതല്ല ഈ മുറി എന്ന് പറയണം. ഓഹോ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ കാണിച്ചു തരാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അങ്ങനെ ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല, പൈസ ഞാൻ എണ്ണി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തിരികെ വാങ്ങിക്കാനും അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ച് നിർമ്മല നിൽക്കുകയാണ്. പെട്ടെന്ന് നന്ദ വന്നിട്ട് പറഞ്ഞു, നിർമ്മലെ നിർമ്മല എന്തേ കാണിക്കുന്നത്, ഇങ്ങോട്ട് വരാൻ പറയണ എന്ന് പറഞ്ഞാൽ ബാഗ് എടുത്തു. ഇങ്ങോട്ട് വാ നിർമ്മല, താമസിക്കാൻ വീടല്ലേ വേണ്ട, ഇങ്ങോട്ട് വാ ഞാൻ തരാന്ന് പറയണ. വേണ്ട പെങ്ങളെന്ന് പറയണ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ കയ്യിലേക്ക് പിടിച്ചോണ്ട് കൊണ്ടുപോവാണ്. പിന്നീട് പറഞ്ഞു, അതെ എന്ത് ഭാവിച്ച നിർമ്മല ഇത്, എന്തിനാ അവിടെ കിടന്ന് അടിയുണ്ടാക്കാൻ പോയത്? ഞാൻ പറഞ്ഞല്ലോ എന്റെ പൈസ എനിക്ക് കിട്ടണമെന്ന് പറയാം, ഒരു മാസത്തെ റെന്റാ കൊടുത്തിരിക്കുന്നത്, ഇപ്പോഴാണെങ്കിലോ വേറെ പൈസ ഒന്നും കയ്യിലില്ല താനും. അതെങ്ങനെയാ ആ തള്ളയോട് വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങിയിരിക്കുന്നത്, പിന്നെ ഗുണം പിടിക്കാൻ പോകുന്നുണ്ടോ? ഇനിയിപ്പം ശമ്പളം കിട്ടണമെങ്കിൽ മാസം അവസാനം ആവണം, അതുവരെ ഞാൻ കാത്തിരിക്കണ്ടേ? അപ്പൊ ഞാൻ എവിടെ പോയി കിടക്കും? എനിക്ക് എവിടെയും അന്ത്യം ഇറങ്ങണമല്ലോ. ഓ വലിയ വലിയ മാളികയിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല ഒരു സാധാരണക്കാരന്റെ വിഷമം എന്താന്നുള്ളേ. നന്ദ പറഞ്ഞു, ഇപ്പം നിർമ്മലിന് എന്താ വേണ്ടേ? കിടക്കാണ്ട് സ്ഥലമല്ലേ വേണ്ടേ, നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാന്ന് പറയാണ്. ഒരു കാര്യം ചെയ്ത് നിർമ്മൽ ഇവിടെ നിൽക്കും, ഞാൻ അന്വേഷിക്കട്ടെ എന്ന് പറയാം. തൽക്കാലത്തേക്ക് അതൊന്നും വേണ്ട ഡോക്ടറെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് നിർമ്മൽ അങ്ങോട്ടേക്ക് നടക്കുവാണ്. പെട്ടെന്ന് നന്ദയ്ക്ക് വല്ലാത്ത വിഷമായി. നന്ദ ലക്ഷ്മിയോട് ചോദിച്ചു, അല്ലമ്മേ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? നമുക്കൊന്നൊരു കാര്യം ചെയ്താലോ, നിർമ്മലിനെ ഇന്ദീവരത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോയാലെന്ന് ചോദിക്കുക. ഇന്ദീവരത്തിലേക്കോ? എന്ത് വിവരക്കേടൊക്കെ നന്ദ നീ പറയണേ നിൽക്കും. ആ അല്ലേ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്തിനേനെ പറയുന്നു, സുമംഗല സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഒരു കാര്യം ചെയ്യമ്മേ, അമ്മ വിളിച്ച അപ്പച്ചിയോട് ചോദിച്ചു നോക്കിയേ, അപ്പച്ചി സമ്മതിക്കുമോ എന്നുള്ള കാര്യം. മിക്കവാറും സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല, സമ്മതിക്കുമായിരിക്കും, അവനിവിടെ കണ്ടു എന്നൊക്കെ പറയാൻ പറയാണ്. അങ്ങനെ അവസാനം വേറെ ഗത്യന്തരം ഇല്ലാതെ ലക്ഷ്മി വിളിക്കുവാണ്. സുമംഗലേനെ വിളിച്ചു. സുമംഗല വെച്ച് വഴിപാടുകളൊക്കെ നടത്തിയില്ലേ നിൽക്കും. എല്ലാ വഴിപാടുകളും നടത്തിയെന്ന് പറയാം. പിന്നെന്താ ലക്ഷ്മി വിളിച്ചെന്ന് ചോദിക്കും. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ, ഞങ്ങൾ ആ നിർമ്മലിനെ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ വെച്ച്. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. അവന് പോകാനായിട്ട് ഇടവില്ല, അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചാ. അതിനെന്താ കുഴപ്പം, അവന് ധൈര്യമായിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറയാ, എനിക്ക് എന്റെ അർജുൻ മോനെ കണ്ടുകൊണ്ടിരിക്കാലോ എന്ന് പറയാണ്. അവൻ നിർമ്മല എന്നുള്ള കാര്യം അവരെല്ലാം മറന്നു പോവാ, അർജുനാന്നുള്ള ചിന്ത മാത്രം അവിടെ മനസ്സിലുള്ളൂ. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ നന്ദയോട് ലക്ഷ്മി പറഞ്ഞു, ദേ നമുക്ക് സന്തോഷ വാർത്തയാന്ന് പറയണേ, എന്ത് കൂട്ടിക്കൊണ്ട് എല്ലാം പറഞ്ഞെന്ന് പറയണ സുമംഗല. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, എന്നാ നമുക്ക് പെട്ടെന്നേ അല്ല. അങ്ങനെ അവൻ പോയ വഴി അങ്ങോട്ട് പോവാണ്. നിർമ്മല് പോയ വഴി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് നിർമ്മൽ അവിടെ എന്ത് ചെയ്യണമെന്നറിയില്ല, അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് നിർമ്മലിന്റെ അടുത്ത് ചെന്നിട്ട് നന്ദ പറഞ്ഞു, വാ നമുക്ക് പോവാന്ന് പറയണേ. എങ്ങോട്ട്? എങ്ങോട്ടാണെങ്കിൽ എന്താ, ഞങ്ങളിവിടെ ഇന്ദീവരത്തിലേക്ക് വരാൻ തയ്യാറാണോന്ന് ചോദിക്കും. ഇന്ദീവരത്തിലേക്കോ? ഞാനില്ലാന്ന് പറയണം. അങ്ങനെ പറയരുത്, ഇന്ദിവരത്തിലേക്ക് വാ, വേറെ പോകാൻ ഇടവില്ലോ എന്ന് പറയാം. അത് കുഴപ്പമില്ല നന്ദ ഡോക്ടറെ, ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാകത്തില്ലെന്ന് പറയാം. ഞാനൊരു ക്രിമിനലാന്നല്ലേ പറയണേ, അങ്ങനെ ക്രിമിനലുകൾക്ക് കയറി ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമല്ലല്ലോ അത്, ആ വീട്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയാം. പെട്ടെന്ന് തന്നെ നന്ദ പറഞ്ഞു, ആരെങ്ങനെയൊക്കെ പറഞ്ഞേ? ദേ നിർമ്മല, ഞങ്ങൾക്കിപ്പോ എനിക്ക് ഇപ്പൊ എന്റെ അനിയനെ പോലെ തന്നെയാ. ലക്ഷ്മി പറഞ്ഞു, എനിക്കിപ്പോ നീ എന്റെ മോനെ പോലെ തന്നെയാ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്, വീട്ടിലേക്ക് വരാൻ പറയാണ്. ഞാൻ അങ്ങോട്ടൊന്നും ആർക്കും ഇഷ്ടപ്പെടത്തില്ലെന്ന് പറയാം. അതൊക്കെ ഞങ്ങൾ മാനേജ് ചെയ്തോളാം, അങ്ങോട്ടൊന്ന് വന്നാൽ മതി എന്ന് പറയാണ്. നിർമ്മല വന്ന എല്ലാവർക്കും സന്തോഷമായിരിക്കും. അവിടെ ഇന്ത്യവരത്തിൽ ഇഷ്ടം പോലെ മുറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് കിടക്കുന്ന കാര്യത്തിൽ ഒരു പേടിയും വേണ്ടെന്ന് പറയാം. ഈ സമയം നിർമ്മല ഒരു കാര്യം ചെയ്യാം, എനിക്ക് അത്യാവശ്യം ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയാം. എവിടെ? ആ ഞാൻ പോയിട്ട് വന്നിട്ട് പറയാം. അപ്പം വീട്ടിലേക്ക് വരുന്നില്ലേ? ഞാൻ വന്നോളാം, ഉറപ്പല്ലേ? ഇതേ നിർമ്മല തരുന്ന വാക്കാ, ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം അങ്ങോട്ടേക്ക് വരൂന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയും നന്ദയും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം നന്ദയുടെ മനസ്സിലേക്ക് ചില ചിന്തകളൊക്കെ വരുവാണ്. അയ്യോ, ഗൗതം സാറിനോട് പറഞ്ഞില്ല ഈ കാര്യം, അവനെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ വിളിച്ചു പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഫോൺ ചെയ്യണം. ഈ സമയം ഗൗതം നല്ല തിരക്കിലായിരുന്നു, അത്യാവശ്യം കോളിലായിരുന്നു. ഇവിടെ നന്ദയുടെ കോൾ അടുത്ത ഫോണിനകത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആ കോൾ കിട്ടി നന്ദയുടെ കോൾ എടുക്കുവാണ്. എന്താ നന്ദ, എന്താ ഈ സമയത്ത് വിളിച്ചേ? എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. അത് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെയാണ്, അത് അവിടെ വന്നിട്ട് പറയാം. അറിയാലോ ഇന്ന് ഞാൻ നല്ല തിരക്കില്ല, കുറച്ച് ഓപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇപ്പോഴെനിക്ക് എന്തായാലും സംസാരിക്കാൻ സമയമില്ല. പിന്നെ വൈകുന്നേരം എപ്പോഴാ വരുന്നത് പോലും പറയാൻ പറ്റില്ല, നീ എന്നെ ഇടയ്ക്ക് വിളിച്ച് ശല്യപ്പെടുത്തണ്ട എന്നൊക്കെ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. നന്ദയ്ക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. ഗൗതം സാറിന് പറയാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്ത. എന്നാലും കുഴപ്പമില്ല, ആ അപ്പച്ചിയൊക്കെ സമ്മതിച്ചാണല്ലോ, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലായിരുന്നു നന്ദ ഉണ്ടായിരുന്നേ. ഈ സമയത്ത് അർജുൻ ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ വീണ്ടും അതിലൂടെ പാസ് ചെയ്ത് വരുവാണ്. അപ്പോഴേക്കും ഗൗതം പോലീസുകാരും വഴിയിലുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു പോലീസുകാരൻ പറഞ്ഞത്, അവൻ വീണ്ടും ഹെൽമെറ്റ് ഇല്ലാതെ വരുവാന്ന് പറയണം. അങ്ങനെ അവളെ വന്ന് തടഞ്ഞു നിർത്തി അർജുൻ പറഞ്ഞു, മുമ്പ് എനിക്കൊരു പെറ്റി കിട്ടിയതാ സാറേ ഹെൽമെറ്റ് ഇല്ലാത്തതിനെ, എപ്പോഴും എപ്പോഴും പെറ്റി അടിക്കില്ലേന്ന് പറയാണ്. പാവങ്ങൾ എങ്ങനെയാലും കഞ്ഞി കുടിച്ച് പോയിക്കോട്ടെന്ന് പറയാ. ഇത് ഗൗതം കേട്ടു. എടാ ഇങ്ങനെ പോയിട്ടുള്ള നീ കഞ്ഞി കുടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാ. എന്റെ സാറേ എന്താ ചെയ്യാനാ എന്ന് പറയണ. എടാ എന്റെ മുന്നിലേക്ക് നീ വീണ്ടും വന്നല്ലേന്ന് ചോദിക്കണം. അതൊക്കെ ചിലപ്പോ ദൈവനിയോഗമായിരിക്കും സാറേന്ന് പറയണ. നീ ഇനി എന്റെ കൺമുന്നിലേക്ക് വരില്ല, പറഞ്ഞു കേട്ടല്ലോ, എന്നോടേലും മാറിപ്പൊക്കോണെന്ന് പറയാം. അങ്ങനെ ശ്രമിക്കുന്നുണ്ട് സാറേ, പക്ഷേ എങ്കിൽ സാധിക്കുന്നില്ല. ഈശ്വരന്മാര് വീണ്ടും വീണ്ടും കൊണ്ടുവന്നോണ്ടിരിക്കുവല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഒരു ഞെട്ടലോട് കൂടി ഗൗതം നിർമ്മലിനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.